ഇന്നത്തെ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ കൃപയുടെ വചനം പരിശുദ്ധാത്മാവ് തരാൻ പോവാണ്. ഓരോ വചനവും നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരേണ്ടത് മത്തായി 4:4. ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവവചനം കൊണ്ടാണ് ജീവിക്കുന്നത്. ശരിക്കും ദൈവത്തിൻ്റെ വചനം കിട്ടുന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും, അവനെ ജീവിക്കാൻ പറ്റൂ. അല്ലാത്തവൻ തളർന്ന് തകർന്ന് തരിപ്പണായി പോകും. അപ്പം ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് അച്ഛൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വചനം. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമാണ്. ഇസ്രായേൽ ജനം ചെങ്കടൽ കടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ചില സംഭവങ്ങളാണ് ഈ വചനത്തെ നാം വായിക്കാൻ പോകുക. നമുക്കറിയാം, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ ദൈവമായ കർത്താവ് മോശയെ ഉപയോഗിച്ചുകൊണ്ട്, മോശയെ തെരഞ്ഞെടുത്ത് അവനെ അഭിഷേകം ചെയ്തുകൊണ്ട് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഇവർ യാത്ര തിരിച്ച് അവർ ചെങ്കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുന്നൊരു സമയമാണ്. ആ സമയത്തുള്ള ഒരു വലിയൊരു വചനമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോവുക. പുറപ്പാട് പുസ്തകം 14:10 മുതൽ 14 വരെയുള്ള വചനം. ഫറവോ സമീപിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുകൾ ഉയർത്തി നോക്കി തങ്ങളെ പിന്തുടർന്ന ഈജിപ്തുകാരെ അവർ കണ്ടു. ഭയവിഹ്വലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു.
അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴികൾ ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കിടന്ന് മരിക്കാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്? നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്തു കൊള്ളാം എന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ? ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈ ഈജിപ്തുകാർ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തമായിട്ടിരുന്നാൽ മതി. ഈ വചനം വലിയൊരു വചനമാണ്. ആ വചനം മുഴുവൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതവുമായിട്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധമുള്ളൊരു വചനമാണ്. അതായത് ഇസ്രായേൽ ജനത്തെ മോശ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവരും, ദൈവം പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. രണ്ട്, ഈജിപ്തിൻ്റെ ഈ ചെങ്കടലിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പം അവിടെ നിൽക്കുമ്പോൾ അവർ ആകുലപ്പെട്ട് അസ്വസ്ഥരാകുന്ന സമയത്ത് മോശ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ വചനം, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം വലുതായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസ ബോധ്യമുണ്ടെങ്കിൽ, ദൈവവചനത്തോട് 100% വിശ്വസ്തത കൽപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നെങ്കിൽ, അല്ല ദൈവം അരുളി ചെയ്തിട്ടാണ് നീ ഈ കാര്യത്തിന് ഇറങ്ങുന്നത് എങ്കിൽ, ദൈവമാണ് നിന്നെ നയിക്കുന്നെങ്കിൽ നീ പേടിക്കേണ്ട കാര്യമില്ല. നീ അവിടെ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. തിന്മയുടെ ശക്തി മാറിക്കൊള്ളും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചിലരിങ്ങനെ ചിലപ്പോൾ അതിൻ്റെ അർത്ഥങ്ങൾ പല അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ഒരു വീട് പ്രാർത്ഥിച്ചു നോക്കി, അപ്പം ചില പ്രാർത്ഥിച്ച് പറഞ്ഞു, ഈ വീട്ടിൽ പൈശാചിക വീട് ബന്ധനം, അവിടെ നിങ്ങൾ വീട് വിറ്റ് വെക്കോളൂ, ഈ വീട് നിങ്ങൾക്ക് താമസയോഗ്യമല്ല, ഇത് അപകടമാണ്, തിന്മയാണ്, ബന്ധനമാണൊക്കെ പറഞ്ഞ് ശരിയായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അത് മാറേണ്ടി വരും. അങ്ങനെ ചില ഘട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് പറയും. അപ്പം ഞാൻ പല ഈശോന് പറഞ്ഞിട്ട്, ശരിക്കും ആരാണ് ഇറങ്ങിക്കൊടുക്കേണ്ടത്? നമ്മളാണോ അതോ ശരിക്കും ദുഷ്ടാരൂപിയാണ് ഇറക്കേണ്ടത്? ദുഷ്ടാരൂപിയാണ് പുറത്തിറങ്ങേണ്ടത്. അപ്പം നമ്മളല്ല തോറ്റു പോകേണ്ടത്, പൈശാചിക ശക്തിയാണ് പോകേണ്ടത്. പക്ഷെ പോകണമെങ്കിൽ നമ്മളവിടെ ശാന്തരായിരുന്നു. പലപ്പോഴും സാത്താൻ വിജയിക്കുന്നത് നമ്മളെ ഭയപ്പെടുത്തിയാണ്, ഭീഷണിപ്പെടുത്തുന്നൊരു സ്വഭാവം പിശാചിന് എല്ലാ കാലവും ഉണ്ട്. ഭീഷണിപ്പെടുത്തുക, അത് നമ്മളെ അങ്ങ് തളർത്തിക്കളയുക, നിരാശപ്പെടുത്തുക. ഇനി ഒരു വഴിയുമില്ല, നിനക്കിനി മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല, നീ തീർന്നു. അത് നെഗറ്റീവ്സം കൊടുത്തുകൊണ്ടിരിക്കുക. ഇതാണ്, നിനക്ക് വഴിയില്ല, നീ തീർന്നു, അതുകൊണ്ട് നീ തകർന്നു, ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ജീവിതം തിന്മ ചെയ്തു, അല്ലെങ്കിൽ കൊലപാതകത്തിന് വെക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടി വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊന്നുകൊള്ളുക. കാരണം ഇനി വേറെ വഴിയൊന്നുമില്ല. ഈ വഴി അടച്ച് പറയുന്നത് സാത്താൻ്റെ ഒരു ശക്തിയാണ്. അപ്പൊ ആ അരൂപി നമ്മളോട്ട് വരുമ്പോൾ ഭയം കൊടുക്കുക, ഇനി രക്ഷയില്ല, ദൈവം പ്രവർത്തിക്കില്ല, ദൈവം തോന്നില്ല, നീ തന്നെ അങ്ങ് ചാടിക്കൂ, നീ തന്നെ നീങ്ങിക്കുള്ളൂ. ഇവിടെ മോശ ദൈവ ജനത്തോട് പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടാതെ നിൽക്കുക. മോശയുടെ വചനം, മോശ ഇത് പറയുമ്പോൾ ഇസ്രായേൽ ജനം നിൽക്കാൻ കാരണം മോശ ദൈവത്തെ കണ്ടവനാ, ദൈവകരം കണ്ടതാ. ഹോറേബ് മലയുടെ മുകളിൽ കത്തുന്ന മുൾപ്പടർപ്പില് ദൈവ സാന്നിധ്യം മോശ നേരെ മുഖാഭിമുഖം കണ്ടതാ. മോശയോട് ദൈവം പറയുന്നുണ്ട്, നീ അടുത്തോട്ട് വരരുത്, നിന്റെ അതായത് വചനം പുറപ്പാട് പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 4 മുതലുള്ള വചനമുണ്ട്. അതായത് മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു, മോശേ മോശേ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ, ഇതാ ഞാൻ. അവിടുന്ന് അവനോട് അരുളി ചെയ്തു, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്ന് നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവൻ തുടർന്ന്, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവം. മോശ മുഖം മറച്ചു, ദൈവത്തിൻ്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു. അതിന് ശേഷം നമ്മൾ കാണുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നെ അയക്കാൻ പോവുകയാണ്, ഞാൻ നിന്നെ അയക്കാൻ പോവാണ്. നീ അതായത് പുറപ്പാട് പുസ്തകം 3:9 മുതൽ 12 വരെ, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു, ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നു ഞാൻ കണ്ടു, ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം. മോശ ദൈവത്തോട് പറഞ്ഞ്, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും ഞാൻ ആരാണ്? അവിടുന്ന് അരുളി ചെയ്ത്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത്, അതായിരിക്കും ഇതിൻ്റെ ഞാനാണ് നിന്നെ അയക്കുന്നത് എന്നതിന് അടയാളം ഇതായിരിക്കും അടയാളം. നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. പ്രിയപ്പെട്ട മക്കൾ, ഈ വചനത്തിൻ്റെ അർത്ഥം വെച്ചാൽ ദൈവം കൂടെ, ദൈവമാണ് അവനെ ഇറക്കി വിടുന്നത്. അപ്പൊ ദൈവം ഇടപെടുന്നുണ്ട്, ദൈവം അവിടെ ഉണ്ട്, ദൈവ സാന്നിധ്യം അവിടെ ഉണ്ട്, യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ പലപ്പോഴും ചില കുടുംബജീവിതങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, അത് വിവാഹം നടന്നു കഴിയുമ്പോൾ ദൈവമാണ് അവരെ യോജിപ്പിച്ചതെന്ന് അവർ വിശ്വസിക്കണം. പിന്നെ ബാക്കി ദൈവം ഇടപെടും, കാത്തിരിക്കുന്നൊരു സമയമുണ്ട്. ഇവിടെ പലപ്പോഴും സാത്താൻ പറയുന്നത് ഭയം കൊണ്ടുവരിക, മുന്നോട്ടുള്ള വഴി അടച്ച് കാണിച്ചു വിടും. There is no hope. സാത്താൻ്റെ ഏറ്റവും വലിയ പൈശാചിക ശക്തി അതിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്കൊക്കെ എല്ലാം ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം നെഗറ്റീവ് തോട്ട്സ്. ദൈവം മുന്നോട്ട് നടത്തും, വഴി നടത്തും എന്നുള്ളൊരു പ്രത്യാശ നമ്മുടെ ഉള്ളിൽ നിന്ന് സാത്താൻ എടുത്ത് കളയും. എടുത്ത് കണ്ടിട്ട് അവൻ പറയും, ഇനി വഴിയൊന്നുമില്ല, ജീവിതം മുഴുവൻ തീർന്നു, അതുകൊണ്ട് നീ ഇനി എന്ത് ചെയ്യേണ്ടത്, നീ പോയി ആത്മഹത്യ ചെയ്തുകൊള്ളുക, ജീവിതം അവസാനിപ്പിച്ചുകൊള്ളുക എന്നുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ തലയിലേക്ക് പിശാച് കുത്തി നിറച്ച് തരും. അതാണ് നമുക്കൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം. അത് തന്നെയാണ് നമുക്കറിയാം യൂദാസിനുണ്ടായ സംഭവം. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു. അതിനുശേഷം അവൻ്റെ മനസ്സ് പെട്ടെന്ന് തകർന്നു പോകുന്നുണ്ട്. അതാണ് മത്തായിയുടെ സുവിശേഷം 27:3 മുതലുള്ള വചനം വായിക്കുമ്പോൾ, അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു, ഈശോ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ 30 വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണികളെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടി ഞാന്ന് ചത്തു എന്ന് പറയാം. അതായത് അവൻ നോക്കുമ്പോൾ ഇനി വഴിയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മുമ്പിൽ അവൻ എത്ര പാപം ചെയ്താലും എത്ര തെറ്റ് ചെയ്താലും അവനെ വീണ്ടെടുക്കുന്നൊരു ഈശോ മിശിഹ അവൻ്റെ മുമ്പിലുണ്ട്. പക്ഷെ ആ ഒരു ഈശോ അവൻ്റെ രക്ഷകനാണെന്നും കർത്താവാണെന്നും അവൻ്റെ ആത്മാവിനെ നേടിയെടുക്കുന്നവനാണെന്നുള്ള ഒരു ബോധം അവനുണ്ടാകുന്നില്ല. ആ കർത്താവിൻ്റെ കൈകളിൽ നിന്ന് കൊട്ടുകൊടുത്താൽ മതി, അവൻ നിരാശപ്പെടേണ്ട കാര്യമില്ല. അവനോട് ദൈവം കരുണ കാണിക്കും. നേരെ പാപം ചെയ്താലും നമ്മളോട് ദൈവം കരുണ കാണിക്കും, അനുതപിച്ചാൽ കരുണ കാണിക്കും, അവൻ്റെ പക്കലേക്ക് തിരിഞ്ഞാൽ കരുണ കാണിക്കും. ആ ഒരു ബോധ്യം നഷ്ടപ്പെടുത്തി കളയും. അവിടെ പിശാച് കയറി കഴിയുമ്പോൾ എല്ലായിടവും ഉണ്ടാകുന്ന ഒന്നാണ് കടുത്ത നിരാശയാണ് വരുന്നത്. അപ്പോൾ മുന്നോട്ട് വഴിയില്ല. അതുകൊണ്ടാണ് ഈ മോശ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ എന്തിനിങ്ങനെ കിടന്ന് ഭയപ്പെടുന്നു? നിങ്ങളുടെ കാര്യത്തിൽ ദൈവം ഇടപെടും, ദൈവമാണ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശാന്തരായിട്ട് ഇരുന്നാൽ മാത്രം മതി, ദൈവം ബാക്കി കാര്യം ചെയ്തുകൊള്ളും. വീണ്ടും വചനം വായിക്കുക, പുറപ്പാട് പുസ്തകം 14:13-14 വചനം. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. കടബാധ്യത കാണാം, കുടുംബത്തിൽ ജോലി പ്രശ്നങ്ങൾ കാണാം, മക്കളെ ഓർത്തുള്ള ആകുലത കാണാം, രോഗിയായ കുഞ്ഞുങ്ങൾ കാണാം, കുടുംബം തകർന്ന ഭാര്യ ഭർത്താവ് പ്രശ്നത്തിലായിരിക്കാം, മകനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ അപ്പനമ്മ കരയുന്നുണ്ടാകാം, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടതിൻ്റെ വലിയ വേദനയിൽ കഴിയുന്നുണ്ടാകാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ വളരെയധികം കൂടുന്നുണ്ടാകാം, ജോലി പ്രശ്നം വന്നിരിക്കുകയാണ്, വിവാഹ പ്രശ്നം നിൽക്കുകയാണ്, കടബാധ്യതയാണ്, വീടില്ല, സ്ഥലമില്ല, അല്ലെ എല്ലാം മുന്നോട്ട് രോഗം പിടിപെടുകയാണ്, കൂടെയുള്ള പ്രിയപ്പെട്ട ആൾ മരിച്ചു പോകുന്നു, ജീവിത ദുരന്തങ്ങൾ വരുന്നു. അപ്പോഴേ നമ്മളൊക്കെ പെട്ടെന്നങ്ങ് ഭയന്നു പോവുകയാണ്. ഭയന്നിട്ട് ഉടനെ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇവിടെ കാണാം. ഇസ്രായേൽ ജനം പറഞ്ഞില്ലേ, മോശേ നീ എന്തിനാണ് ഞങ്ങളെ കൊണ്ടുവന്നത്? ഈ ഈജിപ്തിൽ നിന്ന് ഇവിടെ കിടന്ന് മരുഭൂമിയിൽ ഞങ്ങളെ കൊല്ലാനാണ് കൊണ്ടുവന്നത്. നീ എന്തിനാ ഞങ്ങളെ കാര്യത്തിൽ? നീ മാറി നിൽക്ക്, നീ മാറ്, നീ മാറ്, ഞങ്ങളിനി മുന്നോട്ട് പോക്കോളാം. അതാണ്. പക്ഷേ അവിടെ അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. ഇതാണ് നമ്മളൊക്കെ ഒന്ന് പറയുമ്പോൾ പ്രാർത്ഥന വേണ്ട, ദൈവം വേണ്ട, വിശ്വാസം വേണ്ട, എല്ലാം മാറിയിട്ട് ഞാൻ തന്നെ പൊക്കോളാം, ആരും ഇടപെടണ്ട, എല്ലാം തകരാൻ പോവാ, എല്ലാം തീരാൻ പോവാ, പെട്ടെന്ന് അങ്ങോട്ട് ആകുലപ്പെടുക. ഈ ആകുലതയുടെ പിശാച് ഒത്തിരി പേരെ ബാധിക്കുന്നുണ്ട്. അത് കയറിയിട്ടാണ് ഒത്തിരി പേര് പാപകരമായ തീരുമാനമെടുക്കും, തെറ്റായ തീരുമാനമെടുക്കും. സാത്താൻ ആ സമയത്ത് നിങ്ങൾ വിജയിക്കും, നിങ്ങളെ കൊണ്ട് കൊലപാതകങ്ങൾ ചെയ്യിക്കും, നിങ്ങളെ കൊണ്ട് മോഷണ പാപം ചെയ്യിപ്പിക്കും, നിങ്ങളെ കൊണ്ട് ക്രൂരകൃത്യം ചെയ്യിക്കും, നിങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തോന്നും, മറ്റുള്ളവരെ തെറിവിളിക്കാൻ പോകും, ശപിക്കാൻ പോകും, വഴക്കുണ്ടാക്കാൻ പോകും, കുടുംബത്തിൽ വഴക്കുണ്ടാക്കാൻ പോകും, എല്ലാം ചെയ്യാൻ പോകും. കാരണം വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു നിരാശ കയറിയിട്ടുണ്ട്, ഒരു ഭയം കയറിയിട്ടുണ്ട്, ഇനി വഴിയില്ല എന്നുള്ളത്. ഇത് നിങ്ങളുടെ തെറ്റായ ബോധ്യമാണ്. ദൈവമാണ് നിന്നെ ഈ ഭൂമി ജനിപ്പിച്ചതെങ്കിൽ, ഇവിടം വരെ വളർത്തിയ ദൈവമാണെങ്കിൽ, ആ ദൈവത്തെ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ ദൈവകാര്യങ്ങളിൽ നിന്റെ പ്രശ്നത്തെ സമർപ്പിച്ച് നീ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ദൈവത്തോട് വഴി തുറക്കാൻ പോവുക, ദൈവത്തിന്റെ സമയം അടുത്തോണ്ടിരിക്കുക, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ നിമിഷം അടുത്തോണ്ടിരിക്കുക, ദൈവത്തിന്റെ കണ്ണുനീരൊപ്പാൻ പോവുക, നിന്റെ വലിയ ബന്ധനടിക്കാൻ പോവുക. പക്ഷെ നീ ദൈവത്തിന് വിട്ടുകൊടുക്കണം. നീ വിട്ടുകൊടുക്കണം. തകർന്നു പോകുന്ന ജീവിതങ്ങൾ മുഴുവൻ അതാണ്, ദൈവത്തെ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ജൂദാസ് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നില്ല അവൻ. അപ്പൊ ഈശോ രക്ഷ, ഈശോ പറഞ്ഞു ഞാൻ പാപമോചകന് രക്ഷകന് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ് ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം മറക്കാണ്. അവൻ്റെ ഉള്ളില് ഭയം കയറുക. ഭയം കയറിയിട്ട് ഇപ്പൊ കെട്ടി ഞാൻ ചത്തു എന്ന് പറയുമ്പോൾ അവന് ആ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, ആ കർത്താവിന്റെ സ്നേഹം അറിയാൻ പറ്റിയിട്ടില്ല. അമ്മ മറന്നാൽ ഞാൻ നിന്നെ മറക്കില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, ഞാൻ സർവശക്തനാണ്. ഈ പറയുന്ന ആ വചനം വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാതെ സ്വന്തം ബുദ്ധിയിൽ അന്ധകാരം കയറിയിട്ട് അവൻ തീരുമാനമെടുക്കുക, ഇനി വഴിയൊന്നുമില്ല, ഇനി ഒരു വഴിയില്ല, വേറെ മുമ്പിൽ വഴി നിൽക്കുക, പക്ഷെ വഴി തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് നമുക്കെല്ലാം പ്രശ്നം. അത് പരീക്ഷയ്ക്ക് തോറ്റു, മാർക്ക് കുറഞ്ഞു, ഈ വർഷം കോവിഡ് പിടിച്ചു, രോഗബാധ പിടിച്ചു, ഭയങ്കര പ്രശ്നം, ലോകം മുഴുവൻ അസ്വസ്ഥതകൾ, എല്ലാം തീരാൻ പോകും, എല്ലാം ഒന്നുമില്ല. ഇവിടെ ദൈവവിശ്വാസമുണ്ടെങ്കിൽ മോശയെ പോലെ ഞാൻ നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്ക്. സഭയും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ദേവാലയങ്ങളും ശൂന്യമാകില്ല. ദൈവത്തിന്റെ വലിയൊരു പദ്ധതി നടക്കാൻ പോവാണ്. അപ്പൊ ദൈവത്തിന്റെ വലിയ പദ്ധതിയുടെ മുമ്പുള്ള ചില സഹനത്തിന്റെയും ചില സംഭവങ്ങളുടെയും കാര്യമാണിത്. അപ്പൊ ഈ സമയത്ത് നമ്മളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ മോശ പറഞ്ഞ് ഉറച്ചു നിൽക്ക്, നിങ്ങൾ ശാന്തമായിട്ടിരുന്നാൽ മാത്രം മതി, നിങ്ങൾ ബഹളം വെക്കുക, ശാന്തമായിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. ദൈവം പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിക്കുന്നൊരു സമയമുണ്ട്, അതിനെ വിട്ടുകൊടുക്കുക. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അത്ഭുത സാക്ഷ്യം 100 തവണ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അതായത് ഒരു കുടുംബം ഇവിടെ ധ്യാനിക്കാൻ വന്നു, അവർക്ക് മക്കളില്ല. 18 വർഷം മക്കളില്ലാതിരുന്നൊരു കുടുംബമാണ്. ഇന്ന് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ സംഭവമാണത്. അതായത് ഇവർ ധ്യാനം കൂട്ടിയിട്ട് അവസാനം എൻ്റെ അടുത്ത് വന്നിട്ട്, അച്ഛ അടുത്ത തിങ്കളാഴ്ച, വ്യാഴാഴ്ച രാവിലെ ധ്യാനം തീരുന്നു, ഞാൻ ബുധനാഴ്ച വൈകിട്ടാണ് ഇവരെ കാണുന്നത്. അപ്പം പിറ്റേ തിങ്കളാഴ്ച ഇവർ ഒരു ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പോയിട്ട് ഒരു കുഞ്ഞിനെ മേടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം എല്ലാം പേപ്പറുകളെല്ലാം റെഡിയാക്കി എല്ലാം ഒക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് വന്ന് പറയും, അച്ഛൻ ഞങ്ങൾ തിങ്കളാഴ്ച കൊച്ചിനെ മേടിക്കാൻ പോവാ, അപ്പം അച്ഛന് പ്രാർത്ഥിക്കണം, അച്ഛൻ പ്രാർത്ഥിക്കണം, ഞങ്ങൾ മേടിക്കാൻ പോവാ. അച്ഛൻ എന്ത് പറയുന്നു? പെട്ടെന്ന് എൻ്റെ ആത്മാവിൽ പ്രേരണ. ഞാൻ പറഞ്ഞു, മക്കളെ ധ്യാനം കൂടിയല്ലുള്ളൂ, നമുക്ക് ചില വെയിറ്റൊക്കെ ചെയ്തിട്ട് ദൈവത്തിൻ്റെ പ്രവർത്തനത്തിന് വെച്ചാൽ സമയം കൊടുക്കണ്ടേ. ചില ദൈവ ധ്യാനം കൂടുമ്പോഴേ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ പ്രവർത്തനം സമയം കൊടുക്കുക. ഇത് മനുഷ്യൻ്റെ കുഴപ്പം എടുത്തിയാട്ടം, അവൻ്റെ മുഴുവൻ തകർച്ചയുടെ കാരണം അവൻ എടുത്തിയാടുക. അവനങ്ങ് തീരുമാനമെടുക്കരുത്, ഇത് ഞാനാണ് എല്ലാത്തിൻ്റെ സർവാധികാരി, ഞാൻ ചിന്തിക്കുന്നതേ ശരിയുള്ളൂ, ഞാനാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, എനിക്ക് എൻ്റെ കാര്യത്തിൽ ഞാനല്ലാതെ വേറെ ആരെയും സഹായിക്കാനില്ല, ഞാൻ തന്നെ തീരുമാനം എടുക്കാൻ പോവാ, എനിക്കിതേ പറ്റുള്ളൂ, എനിക്കിതേ ഉള്ളൂ വഴി. അതാണ് നെഗറ്റീവ്. അതാണ്. അപ്പം ഇത് പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നിങ്ങളൊന്ന് കാത്തിരിക്കുക. ഉടനെ ആ ഈ അപ്പൻ അവരെ കുറ്റമല്ല, 18 വർഷം മക്കളില്ലാതെ അവരെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. അവർ പെട്ടെന്ന് എന്നോട് പറയുക, അവൻ പറയുക, അച്ഛാ ഞങ്ങൾ ഏജ് ഓവറാകാൻ പോവാ, ഇച്ചിരി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ കിട്ടത്തില്ല, ഇതാകുമ്പോൾ ഞങ്ങൾക്ക് തിങ്കളാഴ്ച ചെന്നില്ല പിന്നെ കിട്ടത്തില്ല, ആ പ്രശ്നമോ അങ്ങനെ അച്ഛാ. അപ്പം എനിക്ക് സങ്കടം, ഞാൻ ദേഷ്യപ്പെട്ടു പെട്ടെന്ന്, എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
ധ്യാനം കൂടുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കുക, ഒരു സമയം കൊടുക്കുക. ദൈവത്തിനൊരു സമയമുണ്ട്, കർത്താവിന് പ്രവർത്തിച്ച സമയമുണ്ട്, അതെല്ലാത്തിനും സമയമുണ്ട്. ദൈവ പദ്ധതി, അത് സഭാപ്രസംഗത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞത് ദൈവം പ്രവർത്തിക്കുന്നൊരു സമയമുണ്ട്. അവിടെ വരെ നീ അവിടെ വരെ നിന്ന് കൊടുത്താൽ മതി. പക്ഷെ അവിടം വരെ നിൽക്കാൻ സാത്താൻ നിന്നെ ഒരിക്കലും സമ്മതിക്കുന്നില്ല. അതാണ് പ്രശ്നം. സാത്താൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല. ദൈവത്തിന്റെ സമയത്തേക്ക് നീ അടുക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൻ അതിനു മുമ്പ് പല ചപ്പടി വിധികൾ കാണിച്ച് നിന്നെ ഓടിക്കും. അവനറിയാം ദൈവാനുഗ്രഹം അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, വലിയ അഭിഷേകം വരുന്നുണ്ട്, വലിയ രോഗശാന്തി വരുന്നുണ്ട്, കടബാധ്യത മാറാൻ ഒരു പുതിയ വഴി തുറന്നു വരുന്നുണ്ട്, ജോലിയുടെ പുതിയൊരു വഴി തുറന്നു വരുന്നുണ്ട്, ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. ഈ പ്രശ്നത്തിന് ശേഷം വലിയൊരു അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നുണ്ട്. അത് ദൈവത്തിന്റെ പദ്ധതിയിലുണ്ടെന്ന് അവനറിയാം, ദുഷ്ടാരൂപിക്കറിയാം. ഇപ്പൊ ഒരു ഡ്രൈയിങ് പീരീഡാണ്. ഈ സമയത്ത് കാത്തിരിക്കേണ്ട സമയം. നമ്മളിപ്പോൾ ചില സാധനങ്ങൾ മേടിക്കാൻ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യും. ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ അപ്പോഴെ സാധനം വരാറില്ല. അത് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, ചിലപ്പോൾ മൂന്നാഴ്ചയൊക്കെ എടുക്കും. ചിലപ്പോൾ ഷിപ്പിങ്ങിലൂടെയൊക്കെ വരുന്നെങ്കിൽ ചിലപ്പം ഒരു മാസം 2 മാസമൊക്കെ എടുക്കും. അപ്പം നമ്മൾ അപേക്ഷ വെച്ചു, ഇനിത് വരും, അത് കാത്തിരിക്കുക, നമുക്ക് ഉറപ്പാണ്. നമ്മൾ പൈസ എല്ലാം അടച്ചിട്ടുണ്ട്, കൊടുത്തു, എല്ലാം കഴിയും, ഇനി വരും ഉറപ്പാണ്. കാത്തിരിക്കുക, കാത്തിരിക്കുക. അപ്പം അതിനിടയ്ക്ക് ആളുകൾ വന്നു സാധനമായി, നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഇതിപ്പം വരും, ഇതിപ്പം വരും, ഇത് ഉറപ്പാണ്, 100% ഉറപ്പാണ്, നമുക്ക് ഉറപ്പാണ് വരുമെന്ന്. അപ്പം കൃത്യസമയം വരും. അപ്പം അതിന് സമയമുണ്ട്. നമ്മൾ പണം പേ ചെയ്ത സമയവും അല്ലെങ്കിൽ നമ്മൾ അതിന് റിക്വസ്റ്റ് വെച്ച സമയവും പിന്നെ അത് കിട്ടുന്ന സമയം വേറെ സമയമുണ്ട് എന്ന് പറയുന്ന പോലെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനകളോ അപേക്ഷകളോ വേദനകളോ ദുരിതങ്ങളോ സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന സമയമുണ്ട്. അതിനുമുമ്പ് ഞാനങ്ങ് പ്രവർത്തിക്കാൻ പോവാ, ഞാനങ്ങ് ഇറങ്ങാൻ പോവാ, ഞാൻ ഈ തീരുമാനം എടുക്കാൻ പോവാ, ഡൈവോഴ്സിന് പോകാൻ പോവാ, കുടുംബത്തിൽ അത് ചെയ്യാൻ പോവാ, ഇത് ചെയ്യാൻ പോവാ. ഈ എടുത്തിയാട്ടം ഉണ്ടല്ലോ, ഇതാണ്, അവിടെയാണ് പിശാച് പ്രവർത്തിക്കുന്ന സ്ഥലം. പിശാചിന്റെ പ്രവർത്തനം നട, ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം നടക്കുന്നപ്പോഴും എടുത്തിയാട്ടം നടക്കുന്ന സ്ഥലത്താണ്. അത് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കാത്തിരിക്കണം ദൈവത്തിൻ്റെ സമയത്തുണ്ട്. അതുകൊണ്ട് ഇവിടെ ആക്രോശിച്ചതുകൊണ്ടോ വഴക്കുണ്ടാക്കിയതുകൊണ്ടോ തല്ലുകൂടിയത് കൊണ്ടോ അഹങ്കരിച്ചത് കൊണ്ടോ ചെറി വിളിച്ചത് കൊണ്ടോ ശപിച്ചത് കൊണ്ടോ എല്ലാം ഇട്ടെറിഞ്ഞ് ഓടിയത് കൊണ്ടോ ഒന്നും തീരുമാനമാവുന്നില്ല. കാരണം നീ നിന്നിലുള്ള ഒരു തിന്മയുടെ ശക്തിയാണ് നിന്നെയും കൊണ്ട് ദൈവത്തിൻ്റെ സമയം വരുന്നതിന് മുമ്പേ നിന്നെയും കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് ആ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്നെ പുറത്താക്കുന്നത്. അങ്ങനെയാണ് അങ്ങനെ പുറത്താക്കുന്നത്. ഇവിടെ ഞാൻ വീണ്ടും പറയാം, അതുകൊണ്ട് ഇസ്രായേൽ ജനം ആ ചെങ്കടലിലേക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അവർക്കൊരു ഭയമുണ്ടാകുകയാണ്. ആ ഭയം വരുമ്പോൾ മോശയോട് ദേഷ്യപ്പെടുക. നമുക്ക് വചനത്തറിയാം, അത് പറയാം, ഈജിപ്തിൽ നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്തു കൊള്ളാം എന്ന് ഞങ്ങൾ ഈജിപ്ത് വെച്ച് പറഞ്ഞതല്ല നിന്നോട്. ഈജിപ്തുകാർക്ക് അടിമ വേല ചെയ്യുകയായിരുന്നു, മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ ഭേദം. മോശ ജനത്തോട് നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. എന്താ മോശ ഇത്? ദൈവത്തിൻ്റെ പ്രവർത്തനത്തെ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ പോകുന്നു, അത് വിശ്വസിച്ച് കാത്തിരിക്കുന്നതിന് മോശയാ. അവരെല്ലാം ബഹളം വെച്ചിട്ടും മോശ കാത്തിരിക്കുക. ദൈവത്തിന് സമയം. ദൈവം ഒരാളെ അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തി എപ്പോഴും കാത്തിരിക്കും. ദൈവത്തെ അറിഞ്ഞിരുന്നവൻ കാത്തിരിക്കുക തന്നെ ചെയ്യും.
നമ്മൾ കാത്തിരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വിശ്വാസം തകർന്നിട്ടുണ്ട്, നമ്മുടെ അടിത്തറ തകർന്നിട്ടുണ്ട്, നമ്മുടെ ദൈവാനുഭവം തകർന്നിട്ടുണ്ട്, വിശുദ്ധി തകർന്നിട്ടുണ്ട്, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം തകർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ, ഈ സമയത്ത് നമ്മുടെ ആത്മാവിൽ നമുക്ക് വിശുദ്ധീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിനായിട്ട് നമ്മൾ തയ്യാറാകണം. കർത്താവിൻ്റെ കരുണയെ നമ്മൾ ആശ്രയിക്കണം. ഇവിടെ വചനം പറയുന്ന പോലെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് യുദ്ധം ചെയ്യുന്നു. നമുക്ക് ചുറ്റും പിശാചുക്കൾ കൂടുതൽ, ചിലപ്പം കുടുംബങ്ങൾക്കും ജീവിതത്തിനും വളർച്ചയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ തകർച്ച പിശാചുക്കൾ കൂടും. അപ്പം ഇതിനകത്തിരുന്ന് ദൈവവചനത്തെ ആരാധിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നീ കാത്തിരിക്കണം. ചിലപ്പം വർഷങ്ങൾ ചിലപ്പം കാത്തിരിക്കേണ്ടവർ കാത്തിരിക്കണം. അങ്ങനെ വർഷങ്ങളോളം കാത്തിരിക്കുമ്പോൾ അവിടെ ദൈവത്തിനൊരു പ്രവർത്തനം വരും. ആ പ്രവർത്തനം വരുമ്പോൾ അത്ര നാളും നീ വിചാരിച്ചിരുന്ന, നീ ചിന്തിച്ചിരുന്നതിനേക്കാളും വലിയൊരു അത്ഭുതമാണ് നിനക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു അനുഗ്രഹം, വലിയൊരു അത്ഭുതം, വലിയൊരു കൃപ ദൈവം നിനക്ക് തരും. അത് നീ കാത്തിരിക്കണം. ഈ കാത്തിരിപ്പിൻ്റെ കൃപ നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പുറപ്പാട് പുസ്തകം 14:13-14 ഒരിക്കലും മറക്കരുത്. പുറപ്പാട് 14:13-14 വചനം. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈ ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പൗലോസും ശീലാസും തടവറയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോൾ തടവറ തുറക്കപ്പെടുകയാണ്. ആ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ കൂട്ടായ്മയിലുള്ള ഓരോ വ്യക്തികളും പ്രവർത്തിക്കട്ടെ. ഈ ശുശ്രൂഷ ഓരോ വ്യക്തി പ്രവർത്തിക്കട്ടെ. കൈ തുറന്ന് തുറന്ന് ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കുടുംബങ്ങളിൽ, ഞങ്ങളുടെ വേദനകളിൽ, രോഗങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ നിരാശയിലും ദുഃഖത്തിലും കഴിഞ്ഞ ഞങ്ങളുടെ അടുക്കലേക്ക് കണ്ണുനീരൊഴുക്കുന്ന മാതാപിതാക്കൾ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ, ഞങ്ങളുടെ സംശയങ്ങളിൽ, ഞങ്ങളുടെ മുറിവുകളിൽ, ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ രോഗകോശങ്ങളിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ ബുദ്ധിയിൽ, ഞങ്ങളുടെ ആലയത്തിൽ ഒറ്റ വിളി ഈശോയേ.
ആത്മാവാം ദൈവമേ
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Jesus, hallelujah, hallelujah.
പരിശുദ്ധാത്മാ, പരിശുദ്ധ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ,
തിരുരക്തം തളിക്കണം ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, മാതാപിതാക്കളുടെ മേൽ, മക്കളുടെ മേൽ, ഓരോ വ്യക്തിയുടെ മേൽ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ.
ഓരോ വ്യക്തിയുടെ മേലും കുടുംബത്തിലും രോഗികളായ കുഞ്ഞുങ്ങളിലേക്ക്, രോഗികളായ മാതാപിതാക്കളെ ഒറ്റ വിളി ഈശോയേ എന്ന് വിളിക്കുന്നു.
ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം. കരങ്ങളുയർത്തി ദാഹിക്കണം. പെന്തക്കുസ്താദിന് സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ കൊടുങ്കാറ്റിന്റെ ആരവമുണ്ടായി. പരിശുദ്ധാത്മാവ് തീനാളങ്ങൾ രൂപത്തിൽ അവരുടെ മേൽ വന്നിറങ്ങി. അവരെല്ലാവരും വിവിധ ഭാഷകൾ സംസാരിച്ചു. ആ പരിശുദ്ധാത്മാവ് ഇപ്പോൾ എല്ലാ കുടുംബത്തിലും ഇറങ്ങട്ടെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.